ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ അനുസരിക്കുന്ന ദൈവഭക്തന് വേണ്ടി വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ് തിരുവെഴുത്തിലൂടെ കർത്താവ് നമ്മോട് ഇടപെടുന്നത്. നമുക്ക് വളരെ സുപരിചിതമായ വേദഭാഗമാണ്, വ്യക്തികളാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ പതിനേഴാം അധ്യായത്തിൽ പറയുന്ന ഏലിയാവും ആഹാബും വിധവയായ സ്ത്രീ. ഇവിടെ പതിനേഴാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ വിധവയായ സ്ത്രീ പറയുന്ന വാക്കുകളാണ്. അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഹോവൃത്തി കഴിച്ചു. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഇവിടെ തിരുവെഴുത്ത് നമ്മെ കാണിക്കുന്നത് രണ്ട് വ്യക്തികളെയാണ്. ഒന്ന്, ദൈവശബ്ദം കേട്ടുകൊണ്ട് ദൈവശബ്ദത്തിനനുസരിച്ച് ചുവട് വെക്കുന്ന ഏലിയാവ്. കെരൂത്ത് തോട്ടിലിരിക്കുന്ന ഏലിയാവിനോട് ദൈവത്തിന്റെ ശബ്ദം, നീ സീദോനോട് ചേർന്ന് കിടക്കുന്ന സാരാഫാത്തിലേക്ക് പോകുക, അവിടെ നിന്നെ പുലർത്തു ഞാൻ പുലർത്തുവാൻ ഞാൻ വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. ദൈവശബ്ദം കേട്ടിറങ്ങി സീദോനിലേക്ക് വന്ന, സാരാഫാത്തിലേക്ക് വന്ന ഏലിയാവ്, ഏലിയാവ് കാണുന്നത് വിറക് പെറുക്കുന്ന വിധവയായ സ്ത്രീയെ. അവളോട് ഏലിയാവ് പറഞ്ഞ വാക്കുകൾ, പ്രവാചക ശബ്ദം അനുസരിക്കുന്ന വിധവ. വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ ഒരു കഷ്ണം അടയുടെ അപ്പം കൂടെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അവളുടെ നിസ്സഹായാവസ്ഥ, അവളുടെ ഇല്ലായ്മ പറയുന്നുണ്ടെങ്കിലും പ്രവാചകൻ പറഞ്ഞ പ്രവാചക ശബ്ദത്തെ അനുസരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത്ഭുതമാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, ദൈവശബ്ദം കേൾക്കുമ്പോൾ പ്രയാസമുള്ളതായി തോന്നുമെങ്കിലും അനുസരിക്കാൻ തയ്യാറാകുമെങ്കിൽ അത്ഭുതം കാണുമെന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ശൂന്യമായി കിടക്കുന്ന വിധവയുടെ കലത്തിന്റെ അവസ്ഥകൾ, എണ്ണപ്പാത്രത്തിന്റെ അവസ്ഥ പ്രവാചകനായ ഏലിയാവിന് അറിയത്തില്ലെങ്കിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന്റെ സൃഷ്ടിയായ ദൈവജനത്തെ, മനുഷ്യനെ അറിയുന്ന ഒരു ദൈവം, നിലവിളി കേൾക്കുന്ന ഒരു ദൈവം, അവസ്ഥ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ വിഷയങ്ങൾക്ക് വിടുതൽ വേണ്ടി ദൈവം തക്ക സമയത്ത് വ്യക്തികളെ നമുക്ക് വേണ്ടി അയക്കുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നീ നിങ്ങൾ നിലവിളിക്കുന്ന വിഷയം മറ്റാരോടും പറയേണ്ട, ദൈവത്തോട് പറഞ്ഞാൽ മതി. നമ്മുടെ കണ്ണുനീര് കാണുന്ന, സങ്കടമറിയുന്ന, ആവശ്യമറിയുന്ന, ഇല്ലായ്മ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ അത്ഭുതകരം നമ്മെ തേടിയെത്തും. ഇവിടെ വിധവയുടെ ആവശ്യം അവൾ ആരോടും പറയുന്നില്ല, ദൈവത്തോടല്ലാതെ. എന്നാൽ ദൈവം തന്റെ പ്രാർത്ഥന കേട്ട് ഭക്തനെ തന്റെ വീട്ടിലേക്ക് അയച്ചെങ്കിൽ, ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കാൻ തയ്യാറാണെങ്കിൽ നാം എങ്ങും പോകേണ്ട, നമ്മുടെ അരികിലേക്ക് ദൈവപ്രവൃത്തി എത്തും. പക്ഷെ അനുസരിക്കാൻ തയ്യാറുള്ളവരാകണം. അവൾ അനുസരിച്ചത് മൂലം അവിടെ ഭവനത്തിൽ അവിടെ ചാർച്ചക്കാരും പ്രവാചകനും ആ പ്രതിസന്ധി തീരുന്നിടം വരെയും അഹോവൃത്തി കഴിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ കലവറയിൽ നിക്ഷേപമുണ്ടെന്ന് തിരിച്ചറിയുക. നമ്മെ പരിപാലിക്കാൻ, നമ്മെ സൂക്ഷിക്കാൻ അവന്റെ കരം ശക്തമാണ്. അതുകൊണ്ട് അനുസരണമുള്ളവരായി മാറുമെങ്കിൽ, ദൈവ ശബ്ദത്തിനനുസരിച്ച് ചുവടുവെക്കാൻ തയ്യാറാകുമെങ്കിൽ, ചിന്തകളോ സംശയമോ ചോദ്യമോ ഒന്നും വേണ്ട, കർത്താവ് പറയുന്നത് പോലെ അനുസരിക്കാൻ തയ്യാറായാൽ നിശ്ചയമായി ഞാനും നിങ്ങളും അത്ഭുതമായി മാറും. നമ്മൾ അതിശയം കാണുന്നവരായി മാറും. നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം സംഭവിപ്പാൻ, നമ്മുടെ ആവശ്യങ്ങൾ മേൽ പ്രവർത്തിപ്പാൻ ദൈവത്തിന്റെ കരം ശക്തമാണ്. അനുസരിക്കുന്നവരായി മാറുമെങ്കിൽ അത്ഭുതം കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ദൈവകരങ്ങൾ ഏൽപ്പിക്കാം, ദൈവശബ്ദത്തിന് വിനയാന്വിതരായി സമർപ്പിക്കാം. God bless you all.